സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടെ പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഓഡിറ്റ് നിർവഹണ ഏജൻസി ചുമതലപ്പെടുത്തിയ കിലയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ നടന്നുവരുന്നു. ഇടുക്കി ജില്ലയിലെ പീരുമേട് ഉപജില്ലയിൽ ഉൾപ്പെടുന്ന ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട കോട്ടമല government L P S, Vagamon government H S S Elappara, H S S Elappara government U P S എന്നീ വിദ്യാലയങ്ങളിൽ നേരിട്ടെത്തിയാണ് ഓഡിറ്റ് നടത്തിയത്. രക്ഷിതാക്കളുടെയും ഉച്ചഭക്ഷണ കമ്മിറ്റിയുടെയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ സാമൂഹ്യ പങ്കാളിത്തത്തോടെയാണ് നടന്നത്. ഇതിന്റെ ഭാഗമായി public hearing government U P S ഏലപ്പാറയിൽ നടന്നു.
പുറപ്പെടുവിച്ച വിധിന്യായങ്ങൾക്കനുസരിച്ച് ഇന്ത്യൻ പാർലമെൻറ്റ് ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം രണ്ടായിരത്തി മൂന്ന് പതിമൂന്ന് പാസ്സാക്കുകയുണ്ടായി. അപ്പോൾ ആ രണ്ടായിരത്തി പതിമൂന്നിലെ ഇന്ത്യൻ ഭക്ഷ്യ ഭദ്രതാ നിയമ പ്രകാരം സ്കൂൾ അവധി ദിവസങ്ങൾ ഒഴികെയുള്ള എല്ലാ ദിവസവും സൗജന്യ ഉച്ചഭക്ഷണം എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് കിട്ടുന്നതിനുള്ള അവകാശം ഉണ്ടായിരിക്കുന്നതാണ്.
P T A president K P വിജയന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം നൂൺമീൽ ഓഫീസർ രഞ്ജിത്ത് മാത്യു സ്വാഗതമർപ്പിച്ചു. വാർഡ് മെമ്പർ ബിജു ഗോപാലൻ, വിവിധ വിദ്യാലയങ്ങളെ പ്രതിനിധീകരിച്ച് ആശാലത, ബൈജു കുമാർ, ജില്ലാ പഞ്ചായത്ത് സൂപ്രണ്ട് ആലീസ് തുടങ്ങിയവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ എൽ ശങ്കിലി കൃതജ്ഞതയും അർപ്പിച്ചു. ഓഡിറ്റ് ഫെസിലിറ്റേറ്റർ മറിയാമ്മ റെജി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. പി ടി എ പ്രസിഡന്റുമാർ വിദ്യാലയത്തിന്റെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പൊതു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഭാവി പരിപാടികൾ രൂപീകരിച്ചു.